എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. H S C to V H S C, V H S C to H S C plus one allotment കാര്യമാണ്. ഇങ്ങനെ മാറാൻ പറ്റുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ട്രാൻസ്ഫർ വഴി മാറാൻ പറ്റുമോ എന്നായിരുന്നു അത് ഒരുപാട് വിദ്യാർത്ഥികൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇതാ എച്ച് എസ് സിയിൽ നിന്ന് വി എച്ച് എസ് സിയിലേക്കും വി എച്ച് എസ് സിയിൽ നിന്ന് എച്ച് എസ് സിയിലേക്ക് ഷിഫ്റ്റ് ആക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് വന്നിരിക്കുകയാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വരുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് പോലും ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Plus one allotment H S C to V H S C, V H S C to H S C ഇങ്ങനെ മാറാൻ അന്ന് ട്രാൻസ്ഫർ വഴി പറ്റുമോ എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്നു. പക്ഷേ എച്ച് എസ് സിയിൽ നിന്ന് വി എച്ച് എസ് സിയിലേക്കും വി എച്ച് എസ് സിയിൽ നിന്ന് എച്ച് എസ് സിയിലേക്കും ഒരിക്കലും ട്രാൻസ്ഫർ അനുവദനീയമല്ല. പക്ഷേ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഒരവസരം വന്നു ചേർന്നിരിക്കുകയാണ്. അതായത് എച്ച് എസ് സിയിൽ അപേക്ഷ ലഭിച്ചൊരു അലോട്ട്മെൻറ്റ് ലഭിച്ചൊരു വിദ്യാർത്ഥിക്ക് വി എച്ച് എസ് സിയിലേക്ക് പോകണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? വി എച്ച് എസ് സിയുടെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിനായിട്ട് അപേക്ഷ കൊടുക്കാം. അതും ഇന്നലെ തുടങ്ങി നാളെ നാളെ വൈകുന്നേരം നാല് മണി വരെയാണ് അതിന്റെ അപേക്ഷ നടക്കുന്നത്. സപ്ലിമെന്ററി വി എച്ച് എസ് സിയിലേക്ക് പോകാൻ ആഗ്രഹമുള്ള വിദ്യാർത്ഥികൾക്ക്. അതേസമയം വി എച്ച് എസ് സിയിൽ അഡ്മിഷൻ കിട്ടിയിട്ട് എച്ച് എസ് സിയിലേക്ക് പോകണമെന്നുള്ള വിദ്യാർത്ഥികൾക്കാണെങ്കിൽ H S C supplementary allotment കൊടുക്കാം. എച്ച് എസ് സിയുടെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് നടക്കുന്നത് H S cap dot Kerala dot G O V dot I N. H S സിയുടെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് നടക്കുക H S cap dot Kerala dot G O V dot I N. V H S സിയുടെ സപ്ലിമെന്ററി നടക്കുക V H S cap dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലാണ്. രണ്ടും രണ്ട് വെബ്സൈറ്റാണ്. രണ്ടിടത്തേക്കും നിങ്ങൾ എന്ത് ചെയ്യണം? പ്രത്യേക അപേക്ഷകൾ നൽകണം. അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പക്ഷേ ഒരിക്കലും നമുക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വഴി H S C to V H S സിയും V H S C to H S C ഒരിക്കലും നടക്കില്ല. പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ എച്ച് എസ് സിയിൽ അഡ്മിഷൻ ലഭിച്ചൊരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് വി എച്ച് എസ് സിയിലേക്ക് മാറാൻ പറ്റും. വി എച്ച് എസ് സിയിലേക്ക് അലോട്ട്മെൻറ്റ് കൊടുത്ത് സപ്ലിമെന്ററി കൊടുത്ത് അങ്ങോട്ട് കിട്ടിയാൽ അങ്ങോട്ട് മാറാൻ പറ്റും. അതേപോലെ തന്നെ വി എച്ച് എസ് സിയിൽ അഡ്മിഷൻ എടുത്തൊരു വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ, വി വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ എടുത്തൊരു വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് H S C H S സിയിലേക്ക് മാറാൻ ആഗ്രഹമുണ്ടെങ്കിൽ എച്ച് എസ് സി സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി ഇപ്പോൾ അപേക്ഷ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ മാറാൻ ആഗ്രഹം, അതായത് എച്ച് എസ് സിയിൽ നിന്നും വി എച്ച് എസ് സിയിലേക്കും എച്ച് എസ് സിയിൽ നിന്നും വി എച്ച് എസ് സിയിലേക്കും വി എച്ച് എസ് സിയിൽ നിന്ന് എച്ച് എസ് സിയിലേക്കും മാറാൻ ആഗ്രഹിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സുവർണ അവസരമാണ്. സപ്ലിമെൻ്ററി അലോട്ട്മെൻ്റ് ആണ്. വേണമെങ്കിൽ എന്ത് ചെയ്തോളുക, അപേക്ഷ കൊടുത്തോളുക. പ്ലസ് വൺ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് പ്രത്യേക രജിസ്ട്രേഷൻ ഫീസ് പോലുമില്ല. സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് അപേക്ഷിക്കാൻ അറിയുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തോളുക. സെൽഫ് അപ്ലൈയും ടൈപ്പ് സെൽഫ് എന്ന് കൊടുത്താൽ മതിയാവും. അപ്പോൾ അങ്ങനെ വരുമ്പം എച്ച് എസ് സിയിൽ നിന്നും വി എച്ച് എസ് സിയിലേക്കും വി എച്ച് എസ് സിയിൽ നിന്ന് എച്ച് എസ് സിയിലേക്കും പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എച്ച് എസ് സിയിൽ നിന്നും വി എച്ച് എസ് സിയിലേക്കും V H S C V H S സിയിൽ നിന്ന് എച്ച് എസ് സിയിലേക്കും പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. അപ്പോൾ ഏതായാലും അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്തോളുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye. പിന്നെ പോകുന്നതിന് മുമ്പ് എച്ച് എസ് സിയിൽ നിന്ന് വി എച്ച് എസ് സിയിലേക്കും വി എച്ച് എസ് സിയിൽ നിന്നും എച്ച് എസ് സിയിലേക്കും രണ്ട് വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ബൈ.